Stop looking for the happiness in the same place you lost it എന്നുള്ളതാണ്. പ്രോഗ്രസിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു പ്രൈസ് ആണ് പ്രോബ്ലംസ് എന്നുള്ളത്. എന്നാലും നിങ്ങളൊരു ടീച്ചർ അല്ലേ, ടീച്ചറിന്റെ മോനായിട്ടാണോ ഇവൻ ഇങ്ങനെ ഈ രീതിയിൽ പെരുമാറുന്നത് എന്നുള്ള രീതിയിൽ. പക്ഷെ ഇന്ന് നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഈ ഒബ്സ്റ്റക്കിൾസ് എന്നുള്ളതുണ്ടല്ലോ, ഈ പെയിൻ എന്നുള്ളതുണ്ടല്ലോ, നാളത്തെ നിങ്ങളുടെ പവറായിട്ട് മാറാൻ പോകുന്നതാണ്. ഹായ് എവരിവൺ, ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്നുള്ളത് ഒരു ബ്രദർ ടു ബ്രദർ കൺവെർസേഷൻ ആണ്. പല ആണുങ്ങളും ഇക്കാര്യങ്ങളൊക്കെ ഒരുപാട് സമയമെടുത്താണ് റിയലൈസ് ചെയ്യുന്നത്. പലരും അവരുടെ തേർട്ടീസിലും ഫോർട്ടീസിലേക്കും ഒക്കെ കടക്കുന്ന സമയത്ത് റിയലൈസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു പത്ത് മിനിറ്റിലൂടെ നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ കാണാനായിട്ട് പോകുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോയുടെ കൂട്ടത്തിൽ ഈ വീഡിയോയും ഉണ്ടായിരിക്കും. അതിൽ ആദ്യമായിട്ട് പറയാനുള്ളത് stop looking for the happiness in the same place you lost it എന്നുള്ളതാണ്. ഒരു വ്യക്തിയിൽ നിന്ന് ഹാപ്പിനെസ് കിട്ടും എന്നുള്ള രീതിയിൽ പറഞ്ഞ് നമ്മൾ അവരുമായിട്ട് ഒരു റിലേഷൻ എന്നുള്ള രീതിയിലൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു കണക്ഷൻ എന്നുള്ളത് അവസാനം ഡിസപ്പോയിന്റ്മെന്റിൽ വന്നിട്ടായിരിക്കും നിന്നിട്ടുണ്ടാവുക. അല്ല, ഇതെനിക്ക് സെറ്റ് ആവില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടായിരിക്കും ആ ഒരു കണക്ഷൻ എന്നുള്ളത് തന്നെ ബ്രേക്ക് ആയിട്ടുണ്ടാവുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു സ്ഥലത്ത് ഒരു വർക്കിന് പോയതായിരിക്കാം, മറ്റെന്ത് തന്നെ വേണമെങ്കിലും ആയിരിക്കാം. മോസ്റ്റ്ലി കാര്യത്തിൽ ഇത് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണ് വരുന്നത്. പക്ഷേ അങ്ങനെ ഒരു സമയത്തിന് ശേഷം കുറെ മാസങ്ങൾക്ക് ശേഷമോ വർഷങ്ങൾക്ക് ശേഷമോ നിങ്ങളുടെ മൈൻഡിൽ ആ ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള തോട്ട്സ്, ഫീലിങ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ട് അവസാനം നിങ്ങൾക്ക് ഡിസപ്പോയിന്റ്മെന്റ് സമ്മാനിച്ച ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ വീണ്ടും പോകുന്നുണ്ടാവും. ഇത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആണ് എന്നാണ് പറയുന്നത്. അതായത് ഇപ്രാവശ്യം ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ ശരിയാവും എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടാവും. ഇപ്രാവശ്യം ഞാൻ ചെയ്യുന്ന സമയത്ത് ഓക്കെ, നിങ്ങൾക്ക് ഒരു സമയത്ത് ഒരു ബാഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് നിങ്ങൾ വീണ്ടും പോയിട്ടുണ്ടാവും. അത് നിങ്ങളെ തന്നെ ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോബ് വേണമെങ്കിലും ആവാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ഇപ്രാവശ്യം ഡിഫറെന്റ് ആയിരിക്കും, ഇപ്രാവശ്യം ബെറ്റർ ആവും എന്നുള്ള രീതിയിൽ പറയുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിലും ജോബ് ആണെന്നുണ്ടെങ്കിലും ലൈഫ് സ്റ്റൈൽ ആണെന്നുണ്ടെങ്കിലും വീണ്ടും നിങ്ങൾക്ക് ആ ഒരു സെയിം പഴയ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും നൽകുന്നുണ്ടാവുക. അതായത് ഒരു സാധനമോ ഒരു വ്യക്തിയോ നിങ്ങളിൽ നിന്ന് ഹാപ്പിനെസ്, പീസ് എന്നുള്ളത് ഒരിക്കൽ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സാഹചര്യത്തിലേക്ക് നിങ്ങൾ വീണ്ടും പോവുകയാണ് എന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും നിങ്ങൾക്ക് അതേപോലത്തെ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും റിപ്പീറ്റ് ആവുന്നുണ്ടാവുക. ഇപ്രാവശ്യം ഞങ്ങളുടെ റിലേഷൻഷിപ്പ് എന്നുള്ളത് പഴയതുപോലെ ആവില്ല എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് ചിന്ത വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു ബേസ് ലെവൽ തോട്ടാണ്.
അതൊക്കെ നിങ്ങൾ മുൻപ് എങ്ങനെയാണോ അത് എൻഡായത് അതിനേക്കാളും ഒരു മോശം അവസ്ഥയിൽ തന്നെയായിരിക്കും വീണ്ടും വന്ന് എൻഡാവുക എന്നുള്ളതാണ് പറയുന്നത്. സോ ഈ ഒരു കാര്യം എൻ്റെ ബ്രദേഴ്സ് എപ്പോഴും തന്നെ മൈൻഡിൽ വെക്കുക. എനിക്കറിയാം നിങ്ങളിൽ പലരും നിങ്ങളുടെ പഴയ റിലേഷൻഷിപ്പിലേക്കോ പഴയ ജോലിയിലേക്കോ പഴയ കാര്യങ്ങളിലേക്ക് പഴയ ശീലങ്ങളിലേക്കൊക്കെ വീണ്ടും പോയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നെവർ ഗോ ബാക്ക്. നിങ്ങൾ വിചാരിച്ചതുപോലെ അത് നടക്കണം എന്നുള്ളതില്ല, നടക്കില്ല എന്ന് തന്നെ വെച്ചോളൂ. And the second one, problems are the price of progress. അതായത് പ്രോഗ്രസിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു പ്രൈസ് ആണ് പ്രോബ്ലംസ് എന്നുള്ളത്. ആ പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യാതെ നിങ്ങൾക്ക് പ്രോഗ്രസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എനിക്ക് പതിനെട്ട് സപ്ലികളായിരുന്നു ഉണ്ടായിരുന്നത്. അതും എൻ്റെ മൂന്നാമത്തെ സെമ്മിൽ തന്നെ എനിക്ക് ഉണ്ടായിരുന്നായിരുന്നു. സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് പതിനെട്ട് അരിയർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് ആക്ച്വലി ഞാൻ നോക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിൽ ആർക്കും തന്നെ ആ പതിനെട്ട് അരിയർ എന്നുള്ളത് ഇല്ല. എൻ്റെ കോളേജിൽ ആ ഇയറിൽ പഠിക്കുന്ന ആർക്കും തന്നെ ഇല്ല. കാരണം ടോട്ടലി ഉള്ള പേപ്പർ തന്നെ ഇരുപത് പേപ്പറാണ്. ആ ഇരുപത് പേപ്പറിൽ പതിനെട്ടും സപ്ലി ആയിട്ട് എവനും തന്നെ ഇല്ല. എൻ്റെ എച്ച് ഒ ഡി ഒക്കെ എന്നോട് വന്ന് പറയുന്നുണ്ടായിരുന്നു, നീയൊക്കെ എന്തിനാ കോളേജിലേക്ക് വരണേന്നുള്ളത്. എൻ്റെ അമ്മനെയൊക്കെ കോളേജിൽ കൊണ്ടുപോയി വിളിക്കുന്നുണ്ടായിരുന്നു. എന്നാലും നിങ്ങളൊരു ടീച്ചറല്ലേ, ടീച്ചറിന്റെ മോനായിട്ടാണോ ഇവൻ ഇങ്ങനെ ഈ രീതിയിൽ പെരുമാറുന്നത് എന്നുള്ള രീതിയിൽ. ഞാൻ വീട്ടില് ആ സമയത്ത് മൂന്ന് സപ്ലിയാണ് എന്നുള്ള രീതിയിലായിരുന്നു പറയുണ്ടായിരുന്നത്. ഓക്കെ, സോ അത് പതിനെട്ട് സപ്ലി എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ പതിനെട്ട് സപ്ലി എന്നുള്ളത് എന്റെ മുന്നിലൊരു പെയിൻ ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എവനും ഫേസ് ചെയ്യാത്ത ആ കോളേജിൽ എനിക്കാണ് ഏറ്റവും വലിയ പ്രശ്നമുള്ളത്, ഞാനാണ് ഏറ്റവും വലിയ ഒബ്സ്റ്റക്കിൾ എന്നുള്ളത് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, എൻ്റെ കൂടെ കളിച്ച് ചിരിച്ച് അടിച്ച് നടന്നിട്ടുണ്ടായിരുന്ന പയ്യന്മാര് തന്നെ മൂന്നും നാല് സപ്ലിയേ അവർക്കുള്ളൂ. ആ മൊമെന്റിൽ ഞാൻ വിചാരിച്ച കാര്യമാണ്, അയ്യോ ഞാൻ എന്തിനാണ്, എനിക്ക് മാത്രം എന്താണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത് എന്നുള്ള രീതിയിലായിരുന്നു. കാരണം ആ സമയത്താണ് ഞാൻ പ്ലസ് ടു തോറ്റു പ്ലസ് ടു എഴുതിയെടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. പ്ലസ് ടു എഴുതി കഴിഞ്ഞതും ദാ അടുത്ത സപ്ലി വന്നു പതിനെട്ടെണ്ണം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ അതിനുശേഷം എൻ്റെ ലൈഫിൽ നടന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളതുണ്ട്. ആ പതിനെട്ട് അരിയർ വന്ന സമയത്ത് അത് ഫേസ് ചെയ്യണം, അത് ക്ലിയർ ചെയ്യണം എന്നുള്ള ഒരു ബോധ്യം എന്നിൽ വന്ന സമയത്ത് ഞാൻ ഒന്നുകൂടി, അതിനു മുൻപ് ഞാൻ ഭയങ്കര ലേസി ആയിരുന്നു. എനിക്ക് ഒരുപാട് ബാഡ് ഹാബിറ്റ്സ് ഉണ്ടായിരുന്നു, മദ്യപിക്കുകയായിരുന്നു, അങ്ങനെ ഒരുപാട് ബാഡ് ഹാബിറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഈ പതിനെട്ട് അരിയർ വന്നിട്ടുണ്ടായിരുന്ന സമയത്ത്, പതിനെട്ട് സപ്ലി വന്നിട്ടുണ്ടായിരുന്ന സമയത്ത് അതിനെ ഫേസ് ചെയ്യാനായിട്ട് ഇത് എങ്ങനെ ഫേസ് ചെയ്യാം, ഇതെങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് ഞാൻ ചിന്തിച്ചു.
പക്ഷെ ഇത് സോൾവ് ചെയ്യാനായിട്ട് തന്നെ ഞാൻ ഒന്നുകൂടി എൻ്റെ ലേസിനെസ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഞാൻ ഒന്നുകൂടി ഹാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങി. എനിക്കുണ്ടായിരുന്ന ഡ്രിങ്ക്സ്, ഡ്രഗ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. കാരണം ഡ്രിങ്ക്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് എനിക്കിത് എഴുതിയെടുക്കാനായിട്ട് പറ്റില്ല എന്നുള്ളതായിരുന്നു എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നത്. ഞാൻ ആ സമയത്ത് ഒരു പെൺകുട്ടിയുടെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. അവളെയും ഞാൻ വേണ്ടാന്ന് വെച്ചു. റൺ ബിഹൈൻഡ് ഗേൾ, ഒരു പെൺകുട്ടിയുടെ പുറകെ കഴിഞ്ഞ ആറ് മാസമായിട്ട് ഈ ഒരു റിസൾട്ട് വരുന്നതിന്റെ ആറ് മാസമായിട്ട് ഞാൻ ഒരു പെൺകുട്ടിയുടെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. അതും ഞാൻ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഞാൻ ഇതെല്ലാം ആയിട്ട് നോക്കുന്ന സമയത്ത് then ഇതെല്ലാം ഞാൻ വേണ്ടാന്ന് വെച്ച് ഞാൻ എക്സാം എഴുതി. എക്സാമിന്റെ റിസൾട്ട് വന്നു. ഞാൻ പതിനെട്ട് സപ്ലിയും ഒറ്റ അടിക്ക് ക്ലിയർ ചെയ്തു എന്നുള്ള റിസൾട്ട് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കോളേജിലുള്ള പല ആളുകളും എന്നെ നോക്കിക്കാണുന്ന രീതി എന്നുള്ളത് തന്നെ മാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് തന്നെ എന്നോട് വേറെ രീതിയിലായിരുന്നു ബിഹേവ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതിനുശേഷം ഈ പതിനെട്ട് സപ്ലിയും കഴിഞ്ഞതിന് ശേഷം ശ്രദ്ധിച്ചു കേൾക്കണേ, പതിനെട്ട് സപ്ലിയും കഴിഞ്ഞതിന് ശേഷം എൻ്റെ മുന്നിൽ വീണ്ടും ഓപ്ഷൻ ഉണ്ടായിരുന്നു. ശരി, എൻ്റെ ഫ്രണ്ട്സ് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, എടാ നീ ഇപ്പൊ സപ്ലിയൊക്കെ എഴുതിയെടുത്തല്ലോ, ഇനി വീണ്ടും നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എന്റെ മൈൻഡിൽ വീണ്ടും തോട്ട് വന്നു, ഓക്കെ ഇനി സപ്ലി കഴിഞ്ഞല്ലോ, ഇനി വീണ്ടും ഈ കുട്ടിയുടെ പുറകെ പോവാം എന്നുള്ള രീതിയിലുള്ള ചിന്ത എൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് എൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ ഒരു കാര്യം എന്താണെന്നറിയോ? ഇല്ല, ഇനി നീ അതിലേക്ക് ഈ കാര്യങ്ങളിലേക്കൊന്നും തിരിച്ചു പോവരുത് എന്നുള്ളതായിരുന്നു. അവിടെ നിന്നാണ് എനിക്കൊരു ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളത് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് എനിക്ക് ഈ പതിനെട്ട് പേപ്പർ അരിയർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഞാൻ വീണ്ടും ഒരു ലേസി ആയിട്ടുള്ള ഒരു ആവറേജ് ആയിട്ടുള്ള ഇന്ന് വല്ല ഗവൺമെന്റ് ജോലിക്കോ മറ്റോ പോയിട്ടായിരിക്കും നടക്കുന്നുണ്ടാവുക. ഒരു ആവറേജ് ബോയ് ആയിട്ട് തന്നെ ആയിരിക്കും എൻ്റെ ലൈഫ് മുന്നോട്ട് പോവ് പോകുന്നുണ്ടാവുക. അതിനുശേഷം ഞാനിപ്പോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ബിസിനസ്സിൽ ഒരു പതിനെട്ട് ലക്ഷത്തിനടുത്ത് ലോസ് വന്നു. ആ പതിനെട്ട് ലക്ഷത്തിനടുത്ത് ലോസ് ക്ലിയർ ചെയ്യാൻ പറ്റിയത് തന്നെ അക്ഷയ് അന്ന് നീ പതിനെട്ട് ലക്ഷം ക്ലിയർ ചെയ്തവനാണ് എന്നുള്ള മൈൻഡ് സെറ്റ് എനിക്കുള്ളത് കൊണ്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? സോ നിങ്ങളുടെ മുന്നിൽ വരുന്ന ഒബ്സ്റ്റക്കിൾ എന്നുള്ളത് ഇന്ന് നിങ്ങൾക്ക് ഇത് അടുത്തുനിന്ന് നോക്കുമ്പോഴാണ് ഇത് എന്തോ ഒരു വലിയൊരു പ്രശ്നമാണ് എന്നുള്ള രീതിയിലൊക്കെ തോന്നുന്നത്. അത് നിങ്ങൾക്കുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ട് തന്നെ വർക്ക് വർക്ക് ചെയ്യുന്നുണ്ടാവും. സോ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എല്ലാവരുടെ മുന്നിലും എനിക്കറിയാം, എനിക്ക് അറിയുന്നുണ്ട് my dear brothers, നിങ്ങളുടെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ടുണ്ട്. മറ്റാരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുന്നില്ല.
നിങ്ങളെ തനിച്ച് പല പ്രശ്നങ്ങളും നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന വിചാരിക്കുന്ന ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യുന്നില്ല, ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നില്ല, ആ രീതിയിലുള്ള സിറ്റുവേഷനിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷെ ഇന്ന് നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഈ ഒബ്സ്റ്റക്കിൾസ് എന്നുള്ളതുണ്ടല്ലോ, ഈ പെയിന് എന്നുള്ളതുണ്ടല്ലോ, നാളത്തെ നിങ്ങളുടെ പവറായിട്ട് മാറാൻ പോകുന്നതാണ്. ലൈഫിൽ നിങ്ങൾക്ക് പ്രോഗ്രസ് വേണോ? പ്രോബ്ലംസ് ഫേസ് ചെയ്തേ മതിയാവുള്ളൂ. ഇന്നലത്തെ ഞാനൊരു ഇൻസ്റ്റാഗ്രാം റീലിൽ കൂടി പറഞ്ഞ ഒരു കാര്യമായിരുന്നു. ഇപ്പോ ഒരു ഹീറോ ഉണ്ട്, ഒരു ഹീറോ ഒരു വില്ലൻ എത്രത്തോളം സ്ട്രെങ്ത് ആണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ആ സിനിമയിലെ ഹീറോ എത്രത്തോളം പവർഫുൾ ആണ് എന്നുള്ള കാര്യം തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സിനിമയുടെ തുടക്കം തന്നെ ഹീറോ വന്ന് വില്ലനെ കൊന്നു. അടുത്ത രണ്ട് മണിക്കൂറും ഹീറോ ബെഡിലും കിടന്ന് സിനിമയും കണ്ട് ഫുഡും കഴിച്ചുകൊണ്ട് കിടന്നുറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സിനിമ കാണാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. ആ സിനിമയില് ഹീറോ എത്രത്തോളം വലിയ വലിയ വില്ലന്മാരെ ഫേസ് ചെയ്യുന്നോ അതിനനുസരിച്ചിട്ടാണ് ആ ഹീറോയുടെ സ്ട്രെങ്ത് എന്താണ് എന്നുള്ളത് ആ ഹീറോയും മനസ്സിലാക്കുന്നുണ്ടാവുക, അവന് ചുറ്റുമുള്ളവര് മനസ്സിലാക്കുന്നുണ്ടാവുക, അല്ലേ? ശരിയാണോ? കമന്റ് ചെയ്യുക. ശരിയാണോ ഞാൻ ഈ പറഞ്ഞ പോയിന്റ് ശരിയാണോ? അപ്പോ നിങ്ങളുടെ ലൈഫിൽ മാത്രം നിങ്ങൾ പ്രോ പ്രോബ്ലംസ് ഫേസ് ചെയ്യാതെ പ്രോഗ്രസ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എന്താണ്, എന്തിനാണ് ചിന്തിക്കുന്നത്? ഒരാണായി പിറന്നിട്ടുണ്ടോ പ്രോബ്ലംസ് ഫേസ് ചെയ്ത് തന്നെ ആവണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ഒക്കെ ആയിട്ടായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക. നിങ്ങളൊരു ആണായിട്ടാണ് ജനിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിനുള്ള സ്ട്രെങ്ത് എന്നുള്ളത് ഇൻബിൽട്ട് ആയിട്ട് നിങ്ങളുടെ ഉള്ളിൽ തന്നിട്ടുണ്ട്. ഓക്കെ, അയ്യോ എനിക്ക് ആ പ്രശ്നമുണ്ട് ബ്രോ, അയ്യോ എനിക്ക് ഈ അഡിക്ഷൻ ഉണ്ട് ബ്രോ, എനിക്കിനി പുറത്തു വരാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കരുത്. സാധിക്കും. കാരണം ഞാൻ തന്നെ പല ആളുകളെയും കണ്ടിട്ടുണ്ട് മരണത്തിന്റെ വക്കിലെത്തി തിരിച്ചു വരുന്ന ആളുകൾ. കാരണം ഞാൻ തന്നെ പല ആളുകളെയും കണ്ടിട്ടുണ്ട് അവരുടെ ഗ്രേറ്റസ്റ്റ് കംബാക്ക് എവിടെ നിന്നാണെന്ന് അറിയോ ഉണ്ടാവുക? അതായത് ഇനി ജീവിതം ഇല്ല എന്നുള്ള ഇതിന്റെ ഒരു എൻഡ് മൊമെന്റിൽ നിന്നായിരിക്കും ഇവരുടെ ലൈഫ് ആകെപ്പാടെ മാറുന്നുണ്ടാവുക. ഇവിടെ നിന്നല്ല. ഇനി ഇവിടെയൊക്കെ ഓക്കെ പ്രശ്നമുണ്ട്, പക്ഷെ അത് നോർമൽ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. പക്ഷെ ഈ ഒരു ലെവലിലേക്ക് എത്തുന്നു, ഇനി ജീവിതം തന്നെ ഇല്ല, ജീവിക്കാനായിട്ട് തന്നെ പറ്റുമോ എന്നുള്ള ആ ഒരു എൻഡ് മൊമെന്റിൽ വെച്ചായിരിക്കും അവരുടെ ലൈഫ് കംപ്ലീറ്റ്ലി മാറുന്നുണ്ടാവുക. എന്റെ കാര്യത്തിലും അങ്ങനെയാണ് സംഭവിച്ചത്. സപ്ലിയുടെ കാര്യത്തിൽ മാത്രമൊന്നുമല്ല കേട്ടോ, ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ ഇതിന് നിങ്ങൾക്കൊരു ചലഞ്ച് mindset ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ലൈഫിൽ എന്ത് പ്രോബ്ലം വന്നാലും ഞാൻ ഫേസ് ചെയ്യും എന്നുള്ള ഒരു ചലഞ്ച് mindset എന്നുള്ളത് നിങ്ങൾക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. മൈക്ക് ഓൺ തന്നെയാണല്ലോ അല്ലേ? ഇത് മാത്രം Okay, challenge mindset എന്നുള്ളത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എങ്ങനെ? അതിന് ഞാൻ തന്നെ പേഴ്സണലി ട്രെയിനിങ് എന്നുള്ളത് കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെ ഒരു കോഴ്സ് എന്നുള്ളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കോഴ്സ് സെല് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വിചാരിക്കല്ലേ. ഞാൻ പഠിച്ച, ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും വെച്ചിട്ട് ഒരു thirty days of challenge mindset building എന്നുള്ള ഒരു പ്രോഗ്രാം തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. Thirty days of challenge mindset building. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഈ കോഴ്സ് ബിൽഡ് ചെയ്യാനുള്ള ഒരു റീസൺ എന്താണ് എന്നുള്ളതും കൂടി പറഞ്ഞുതരാം. അതായത് ഞാൻ ലൈഫിൽ പല ആളുകളെ കാണുന്നുണ്ട്. ചിലർ എന്നോട് പറഞ്ഞു ലൈഫിൽ നീ രാവിലെ നേരത്തെ എണീറ്റാലേ സക്സസ്ഫുൾ ആവുള്ളൂ എന്ന്. ചിലര് പറഞ്ഞു, പക്ഷെ ഞാൻ കാണുന്നുണ്ട് ലൈഫിൽ എട്ട് മണിക്ക് എണീക്കുന്നവരും വിജയിക്കുന്നുണ്ട്. ഒരു സമയത്ത് എന്നോട് പറഞ്ഞു നീ പുസ്തകം വായിച്ചാലേ വിജയിക്കുള്ളൂ എന്ന്. പക്ഷെ പുസ്തകം വായിക്കാതെ വിജയിക്കുന്ന ആളുകളെ ഞാൻ കാണുന്നുണ്ട്. ലൈഫിൽ വിജയിക്കണം എന്നുണ്ടെങ്കിൽ നീ ഇപ്പൊ മദ്യപിക്കാൻ പാടില്ല, പെണ്ണുങ്ങളുടെ പുറകെ പോകാൻ പാടില്ല എന്നുള്ള രീതിയിൽ പലരും പറഞ്ഞു. പക്ഷെ ഞാൻ നോക്കുന്ന സമയത്ത് ആ രീതിയിൽ ലൈഫ് ലീഡ് ചെയ്തിട്ടുള്ള പല ആളുകളും ഇന്ന് സക്സസ്ഫുൾ ആയിട്ട് തന്നെ കാണുന്നുണ്ട്. എന്താണ് ഒരു വ്യക്തിയെ റിയലി സക്സസ്ഫുൾ ആക്കുന്നത് എന്നുള്ളത് ഞാൻ ചിന്തിച്ചായിരുന്നു. ഈവൻ ഈവൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിലും, ഈവൻ ഈവൻ രാവിലെ എട്ട് മണിക്കാണ് എണീക്കുന്നതെന്നുണ്ടെങ്കിലും, ഈവൻ ഈവൻ my മദ്യപിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇവരുടെ ഉള്ളിൽ കോമൺ ആയിട്ടുണ്ടായിരുന്നത് ഇവരുടെ ഒരു ചലഞ്ച് മൈൻഡ് സെറ്റ് എന്നുള്ളതായിരുന്നു. തന്റെ ജീവിത സാഹചര്യങ്ങളോടും ജീവിതത്തിനോടും ഇവർക്ക് ഞാൻ എന്തു വന്നാലും വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ചലഞ്ച് മൈൻഡ് സെറ്റ് എന്നുള്ളത് ഇവർക്കുള്ളിൽ ഉണ്ടായിരുന്നു. ആ ഒരു ചലഞ്ച് മൈൻഡ് സെറ്റ് ആണ് ഇവരെ സക്സസിലേക്ക് എത്തിച്ചത്. എങ്ങനെയാണ് ഈ ഒരു ചലഞ്ച് മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ പ്രാക്ടിക്കലി നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടാവുക. അടുത്ത മുപ്പത് ദിവസത്തിലേക്ക് നിങ്ങൾക്ക് ഓരോ ചലഞ്ചുകൾ തന്ന് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ഒരു ലേസി ആയിരിക്കുന്ന മൈൻഡ് സെറ്റിനെ കംപ്ലീറ്റ്ലി ഒരു ചലഞ്ച് മൈൻഡ് സെറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യമായിരിക്കും നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ നമ്മൾ ഇപ്പൊ നൽകുന്ന, ഇപ്പൊ ഇവിടെ വെച്ചാണ് ഞാനിത് ലോഞ്ച് ചെയ്യുന്നത് കേട്ടോ. ഇത് ലോഞ്ച് ചെയ്തിട്ട് കുറെ ഒന്നും ആയിട്ടില്ല. ഇതിനു മുൻപ് നമ്മൾ പേഴ്സണലി മറ്റുള്ള സൈക്കോളജിസ്റ്റുമാരെയൊക്കെ വെച്ച് ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയാണ്. പക്ഷെ ഇത് ഞാൻ തന്നെ എൻ്റെ തന്നെ ഗൈഡൻസിലായിരിക്കും നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടാവുക. ജോയിൻ ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആവറേജ് ഒരു ത്രീ തൗസൻഡ് റുപ്പീസ് ആയിരിക്കും ഇപ്പോ ഇതിന്റെ ഫീ ആയിട്ട് വരുന്നുണ്ടാവുക. അത് ഒരു കാര്യം ഉറപ്പ് പറയാം, ഓക്കെ പൈസ ഇതാക്കാ ആക്കുകയാണോ, ഒരു കാര്യം ഉറപ്പ് പറയാം, ഇത് നിങ്ങൾക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളതായിരിക്കും. സോ ജോയിൻ ചെയ്യാനും ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും ആയിട്ട് ഞാനൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്തേക്കുക. എനിവേ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച്. ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു, യൂസ്ഫുൾ ആയിരുന്നോ, എന്താണ് നിങ്ങൾക്ക് ഇതിൽ നിന്നും കിട്ടിയ ഇൻസൈറ്റ്, എന്താണ് നിങ്ങൾക്കുള്ള ഫീഡ്ബാക്ക്, എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ, കമന്റിൽ അറിയിക്കുക. ഞാൻ ഡെഫിനറ്റ്ലി വായിക്കുന്നുണ്ടാവും. Okay, wish you all the best. Thank you so much for watching. It's me Akshay. Stay grounded. Bye all.